ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. രാവിലത്തെ സുബഹി നമസ്കാരത്തിനൊക്കെ ശേഷം ഞാൻ കിച്ചണിലോട്ട് കയറി. ഇപ്പോൾ സമയം ഒരു ആറ് മണിയായിട്ടുണ്ട്. രാവിലെ നമുക്കെല്ലാവർക്കും ഒരു ചായ കുടിച്ചെങ്കിൽ മാത്രമേ ഒന്ന് എല്ലാ പണികളും ഒക്കെ ഒന്ന് ചെയ്യാനുള്ളൊരു ഉഷാറ് ആവത്തുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചിട്ടാണ് നമസ്കാരത്തിനുമൊക്കെ ഇരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ചായയൊക്കെ ഒന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എനിക്ക് മാത്രം മതി ചായ, ബാക്കിയുള്ളവരെല്ലാം കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു ചായ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോഴത്തേക്ക് ഇന്ന് വൈകുന്നേരത്തേക്ക് കാപ്പി ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഫ്രിഡ്ജിൽ തീർന്നിരുന്നേ. അപ്പോഴേ തന്നെ രാവിലെ രണ്ട് ഗ്ലാസ് പച്ചരിയൊക്കെ എടുത്തൊന്ന് വെള്ളം ഒഴിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ പോകുന്നതിന് മുമ്പ് ധൃതിയിൽ അതും ഒന്ന് ആട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പം നമുക്ക് എളുപ്പമാണ്. അങ്ങനെ പച്ചരിയൊക്കെ രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ച് വെള്ളം ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചായയൊക്കെ അടുപ്പിൽ തിളയ്ക്കുകയും ചെയ്യും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനകത്തൊക്കെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. കാര്യം എനിക്ക് വേറെ വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചായ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് പൊങ്ങി വരുന്ന വരെന്ന് തിളപ്പിക്കും. എങ്കിലേ ചായക്ക് നല്ല കടുപ്പവും നല്ല പതയും ഒക്കെ കിട്ടും. നല്ല അടിച്ച ഒരു ചായയൊക്കെ രാവിലെ കുടിക്കുമ്പോൾ നമുക്കൊരു ഉഷാറാണ് എല്ലാ കാര്യവും. രാവിലെ ഒൻപത് മണിക്ക് മുമ്പ് എല്ലാ ജോലികളും ഒതുക്കിയിട്ട് വേണം ജോലിക്ക് പോകേണ്ടുന്നത്. അങ്ങനെ രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ച് ഉഷാറാവാം. അതുപോലെ ഇന്നലെ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇന്നലെ ലീവ് ആയിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് വരെ പോയി. അങ്ങനെ രാത്രിയിലാണ് വന്നത്. പിന്നെ ചായ കുടിച്ച് ഇന്നലത്തെ ന്യൂസ് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. എന്ന് ഞാൻ രാവിലെ ഒരു ചായയും കുടിക്കുന്ന സമയത്തിന് പത്രമൊക്കെ ഒന്ന് വായിക്കും. അങ്ങനെ പെട്ടെന്നൊന്ന് രാവിലെ ഒന്ന് ഓട്ടിച്ച് പത്രമൊക്കെ ഒന്ന് നോക്കിയിട്ടേ ജോലിക്ക് പോകാൻ ഇറങ്ങത്തുള്ളൂ. പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ലായിരിക്കും, ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. അങ്ങനെ രാവിലെ ഒൻപതരയ്ക്ക് മുമ്പ് ഞങ്ങൾക്ക് അംഗൻവാടിയിലെത്തണം. ഇന്ന് ഞങ്ങളുടെ അംഗൻവാടിയിൽ ഒന്നാം തീയതി ആയതുകൊണ്ട് ഞങ്ങളുടെ സെക്ടർ മീറ്റിംഗ് ആണ്.
സെക്ടർ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാത്തവർക്ക് പറഞ്ഞു തരാം. നമ്മളെ ഒരു മാസത്തെ കണക്കുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം. അങ്ങനെ ഇന്നലെ രാ ഇന്നലെ വൈകുന്നേരത്ത് നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടുക്കള സൈഡിലെ മുറ്റം എല്ലാം നിറച്ച് ചപ്പും ചവറും ഒക്കെ ആയിട്ട് കിടക്കുക. അങ്ങനെ രാവിലെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, എനിക്ക് രാവിലെ പോകുന്നതിന് മുന്നേ എല്ലാ ജോലികളും ഞാൻ ഒതുക്കി വെച്ചിട്ടേ പോകാറുള്ളൂ. മുറ്റം ഒരുപാടുണ്ട്. അന്നേരം രാവിലെ തന്നെ മുറ്റം എല്ലാം ഒന്ന് തൂത്ത് ക്ലീൻ ചെയ്തിട്ടിട്ടേ വീടിനകമായാലും കഴുകാനുള്ള തുണിയായാലും എല്ലാം ഞാൻ കഴുകി ഒരു ഒൻപത് മണിക്ക് മുമ്പ് ഞാനതെല്ലാം റെഡിയാക്കും. എനിക്ക് ജോലി ഇട്ടിട്ടൊന്നും പോ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കാണത്തില്ല. പിന്നെ വന്നിട്ട് പിന്നെ ഈ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ മഴയും എല്ലാമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് രാവിലെ ഈ ഭാഗമെല്ലാം ഒന്ന്, അടുക്കളയുടെ ഭാഗമാണിത്, അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാം. ഇന്നലെ നമ്മളില്ലാഞ്ഞത് കൊണ്ടാണ് ഇത്രയും. ഒരു ദിവസം വീട്ടിൽ ആളില്ലെന്നുണ്ടെങ്കിൽ വീടും പരിസരവും എല്ലാം വൃത്തികേടായിട്ട് കിടക്കും. അതിൻ്റെ കൂടെ ആണെങ്കിൽ ഈ കാറ്റും മഴയും. അതിനുശേഷം റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇടണം. പിന്നെ വേറെ കൊച്ചും കുട്ടികളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളെ വീട് എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. പിന്നെ വല്ല പൊട്ടോ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യും. ഞാൻ എന്നും ഒന്നും തുടയ്ക്കാറൊന്നുമില്ല, ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ തുടയ്ക്കൂ. കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പകലിവിടെ ഇല്ല, ഞങ്ങൾ അടച്ചിട്ടിട്ട് ജോലിക്ക് പോവും. പിന്നെ കൊച്ചു കുട്ടികളും ഇല്ല അഴുക്കാക്കാൻ. അത് കാരണം വീടൊക്കെ നല്ല എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. അങ്ങനെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇനി അടുത്ത കിച്ചണും ഒന്ന് തൂത്തൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഞാൻ ചോറ് വയ്ക്കണം, കറി വയ്ക്കണം, എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം പോകേണ്ടുന്നത്. എല്ലാം എന്തായാലും എന്ത് എല്ലാം എനിക്ക് എട്ടേ മുക്കാൽ ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ജോലികളെല്ലാം ഞാൻ ഒതുക്കും. ഒതുക്കിയിട്ടാണ് ഞാൻ സ്കൂളിൽ ചെല്ലുന്നത്. അത് വീടിൻ്റെ ബാക്ക് വശത്താണ്. നമ്മളെ ഹരിതകർമ്മസേനക്കാർക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക്കുകളെല്ലാം ഞാൻ ഇവിടെ ഒരു കവറിനകത്തിടും. പിന്നെ ആവശ്യമില്ലാതെ വരുന്ന സാധനങ്ങളെല്ലാം മറ്റൊരു കവറിനകത്തോട്ടും ചെയ്യും. ചിരട്ടകളെല്ലാം ഒരു സഞ്ചിക്കകത്താക്കി വയ്ക്കും. ഇത് വീടിൻ്റെ ബാക്ക് വശമാണിത്. അവിടെയും കരിയിലയൊക്കെ വീണ് കിടപ്പുണ്ട്. പിന്നെ രാവിലെ എന്നും ഞാൻ എൻ്റെ പച്ചക്കറി കൃഷിയെല്ലാം ഒന്ന് ഇറങ്ങിയെല്ലാം ഒന്ന് നോക്കും. വഴുതനങ്ങ തൈയാണ്, അതിൻ്റെ ഇലകളെല്ലാം ഒരുമാതിരി പഴുത്ത് വരുന്നുണ്ട്. പ്രാവശ്യം മരുന്നുകളൊന്നും ചെയ്തില്ല. വെണ്ടയ്ക്കയാണ്. എന്നും രണ്ട് ദിവസം കൂടുമ്പം തന്നെ എനിക്ക് വെണ്ടയ്ക്കയൊക്കെ എൻ്റെ വീട്ടാവശ്യത്തിനായിട്ടുള്ളതൊക്കെ എനിക്ക് കിട്ടും.
അങ്ങനെ ഇന്നലെ ഞാൻ നോക്കാഞ്ഞത് കൊണ്ടാണ് ഇന്നിപ്പം രാവിലെ തന്നെ ഒരു മെഴുക്കുവരട്ടിക്കുള്ള വെണ്ടയ്ക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പച്ചമുളകുണ്ട്, അമരപ്പയറൊക്കെ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇഞ്ചി, മഞ്ഞൾ എല്ലാം കൃഷി ചെയ്യും. കുറേശ്ശെ നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള പച്ചക്കറികളെല്ലാം ഞാൻ കൃഷി ചെയ്ത് എടുക്കും. ഒരുപാടില്ലേലും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി. അങ്ങനെ പച്ചമുളകൊക്കെ ഒരുപാട് പിടിച്ച് പുറത്ത് കുറച്ച് പാടമുണ്ട്. പാടത്തൊക്കെ പച്ചമുളകൊക്കെ ഇട്ട് വീഡിയോസുകളൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്ന സമയത്തിന് എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെയൊക്കെ നട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ കീടനാശിനിയൊന്നും അടിക്കാത്ത പച്ചക്കറികളൊക്കെ ഉപയോഗിക്കാം. ഇത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നട്ട് വെച്ചിരിക്കുക ഞാൻ ആ ചെടിച്ചട്ടിക്കകത്ത്. അങ്ങനെ രാവിലെ കിട്ടുന്ന പച്ചമുളകും വെണ്ടയും കോവയ്ക്കയും എല്ലാം ഒന്ന് പിച്ചി വെച്ചതിന് ശേഷം ഈ ഭാഗവും എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അതുമെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് ചപ്പും ചവറും ഉണ്ടായാലും ഇല്ലേലും എനിക്ക് രാവിലെ എന്നും നമുക്കൊരു എക്സസൈസും ആണ് എന്നും ഈ തൂപ്പും ജോലിയും ഒക്കെ. അങ്ങനെ രാവിലെ അതുമെല്ലാം ഒന്ന് നടത്തി. അത് കഴിഞ്ഞ് മുറ്റമുണ്ട്, വീടിൻ്റെ നാല് സൈഡും വൃത്തിയാക്കണം. അങ്ങനെ പിന്നെ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നത് കൊണ്ട് വലിയ ഭാരിച്ച പണികളായിട്ടൊന്നും തോന്നുന്നില്ല. ഇത് വീടിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. ഇവിടെ ഒരു മാവൊക്കെ നിൽക്കുന്ന കാരണം എപ്പോഴും മാവിൻ്റെ ഇലയും മുകളിൽ നിന്ന് മാങ്ങ വവ്വാൽ തിന്നിട്ട് അതിൻ്റെ വേസ്റ്റും ഒക്കെ എപ്പോഴും ഇട്ടിരിക്കും. അത് ഞാൻ ഓസിട്ട് എപ്പോഴും ഇങ്ങനെ അടിച്ച് കഴുകി വൃത്തിയാക്കിയിടും. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അവിടെയും മാവൊക്കെ നിൽക്കുന്നത് കൊണ്ട് മാവിലയൊക്കെ എപ്പോഴും പൊഴിഞ്ഞു വീണ് കിടക്കും. പിന്നെ എൻ്റെ ഒരു ചെറിയ പൂന്തോട്ടമൊക്കെയാണ് കാണുന്നത്. ചെടിച്ചട്ടിക്കകത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പത്ത് മണി ചെടികളൊക്കെ ഞാൻ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വലിയ വില കൂടിയ ചെടികളല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് പോകുന്ന വഴിക്ക് നിന്നൊക്കെ കിട്ടുന്ന ചെടികളൊക്കെ ഞാൻ പിച്ചിക്കൊണ്ട് വന്നൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ കൊച്ചു മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നിൽക്കുന്നത്. മക്കളൊക്കെ വരുമ്പം ഇത് എല്ലാം അവർ വലിച്ചു പിച്ചിയൊക്കെ കളയും. ഈ ഭാഗത്ത് ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ട്. രാവിലെ കുറച്ച് പച്ചമുളക് കിട്ടും. നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളകുകൾ ഞാൻ ഞാൻ കടയിൽ നിന്ന് പച്ചമുളക് വാങ്ങിക്കാറില്ല, ഇതാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വീടും പരിസരവും എല്ലാം ക്ലീൻ ചെയ്ത് ഇനി കിച്ചണിലോട്ട് വന്നിട്ട് അരി കുതിർന്ന് വന്നിട്ടുണ്ട്. അത് അപ്പത്തിനൊന്ന് ആട്ടി വെക്കണം. രാവിലെ ആട്ടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കത് നമുക്കപ്പം ചുട്ടെടുക്കുന്നൊരു നല്ല ഇതുപോലെ മാവ് റെഡിയായിരിക്കും. അങ്ങനെ അരിയൊക്കെ ഒന്ന് ആട്ടുവാണ്.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ലോങ് വീഡിയോ ഇടുന്നത്. വീഡിയോ എടുത്തു തരാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് വീഡിയോയിൽ ചില പോരായ്മകളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാനും അതേപോലെ ഇത് ചെയ്യാനുള്ള ഒരു ഉത്സാഹവും നമുക്കുള്ളൂ. ഇപ്പം സമയം മണി ഒൻപത് എട്ടേ മുക്കാലേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ രണ്ട് അവിയൽ വെച്ച് മീൻ കറി വെച്ച് ചോറ് റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്ത്. എനിക്കിന്ന് ചോറ് കൊണ്ടുപോകണ്ട കാര്യം, ഇന്ന് ഞങ്ങളുടെ സൂപ്പർവൈസർ ഇവിടുന്ന് സ്ഥലം മാറി പോവുകയാണ്. തിരുവനന്തപുരത്തുള്ളൊരു സൂപ്പർവൈസറായിരുന്നു. അങ്ങനെ മാഡം ഇന്ന് ഇവിടുന്ന് ഇത്തിക്കര പ്രോജക്റ്റിലോട്ട് സ്ഥലം മാറി പോവുകയാണ്. അപ്പോഴിന്ന് ഞങ്ങളുടെ വകയായിട്ട് ട്രീറ്റൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക്. അങ്ങനെ ഒരു സൂപ്പർവൈസറെ യാത്രയയപ്പാണ്. പിന്നെ രാവിലെ കുടി കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ കെറ്റിൽ വെച്ചൊക്കെ തിളപ്പിച്ചു. അതിനുശേഷം കിച്ചണും എല്ലാം ക്ലീൻ ചെയ്ത് ഇട്ടിട്ട് ഇനി ഞാൻ കുളിച്ച് ഒരുങ്ങി ഇനി ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ജോലി പോകും. ചെറിയ രീതിയിൽ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറും ഒക്കെ ഒന്ന് കഴിച്ച് ഞങ്ങൾ മീറ്റിങ്ങിന് പത്ത് മണിക്ക് മുമ്പ് ഞാൻ മീറ്റിങ്ങിനെത്തി. ഒമ്പതരയായി. കുറച്ച് ഒരു നാല് അഞ്ച് കിലോമീറ്റർ ദൂരം പോകണം. ടു വീലർ ഉള്ളതുകൊണ്ട് ഞാൻ കൃത്യസമയത്തിന് തന്നെ എത്തി. അങ്ങനെ മീറ്റിങ്ങൊക്കെ തുടങ്ങി. റിപ്പോർട്ടുകളൊക്കെ ശേഖരിക്കുകയാണ്. ഒരു ഭാഗത്ത് എം പി ആർ, ഇപ്പുറത്തെ ഭാഗത്ത് സ്റ്റോക്ക് റിപ്പോർട്ട് എല്ലാമൊക്കെ എല്ലാവരും ശേഖരിച്ച് ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങളുടെ വക എല്ലാവർക്കും ടീച്ചറിൻ്റെ വകയായിട്ട് എല്ലാവർക്കും ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സൂപ്പർവൈസറുമായിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് സൂപ്പർവൈസറിന് ഞങ്ങൾ യാത്ര അയക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഞങ്ങൾക്ക് ജോലി തിരക്കാണ്. പിന്നെ സാറിന് ഞങ്ങളൊരു മെമൻറ്റോ ഒക്കെ ഞങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് സാറിൻ്റെ വീട്ടിൽ സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടി കൊടുത്തു. ഒരു സന്തോഷമായിട്ട് സാറിനെ ഞങ്ങൾ യാത്രയയച്ചു. സാറ് നല്ലൊരു സൂപ്പർവൈസറായിരുന്നു. ഞങ്ങൾക്ക് പോകുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി.